തക്കാളി പീര വയ്ക്കാൻ വേണ്ടി എടുത്തിരിക്കുന്ന ഐറ്റംസാണ്. തക്കാളി എടുത്തിട്ടുണ്ട്. ഇത് മീഡിയം സൈസിലെ 4 തക്കാളി എടുത്തിട്ടുണ്ട്. ഗ്രാം കണക്കിന് പറഞ്ഞാൽ 250 ഗ്രാമാണ്. വലിയൊരു സവാള എടുത്തിട്ടുണ്ട്. ഇത് ക്ലീൻ ചെയ്ത ശേഷം 100 ഗ്രാമുണ്ട്. 4 പച്ചമുളക് എടുത്തിട്ടുണ്ട്. ഗ്രാം കണക്കിന് പറഞ്ഞാൽ 20 ഗ്രാം. പിന്നെ ഒരു പീസ് ഇഞ്ചിയുണ്ട്. ഇത് തൊലി ക്ലീൻ ചെയ്ത ശേഷം 5 ഗ്രാമുണ്ട്. വെളുത്തുള്ളി വലിയ അല്ലി വെളുത്തുള്ളിയാണ്. ഇത് ഗ്രാമിൽ പറഞ്ഞാൽ 10 ഗ്രാമുണ്ട്. ചെറിയ അല്ലി വെളുത്തുള്ളിയാണെങ്കിൽ ഒരു 8-10 എണ്ണം എടുക്കണം. പിന്നെ നമ്മൾ എടുത്തിട്ടുള്ളത് കൊച്ചുള്ളിയാണ്. കൊച്ചുള്ളി ഇവിടെ ഞാനൊരു 8 എണ്ണം എടുത്തിട്ടുണ്ട്. ഗ്രാം കണക്കിന് പറഞ്ഞാൽ 20 ഗ്രാം. പിന്നെ എടുത്തിട്ടുള്ളത് ഒരു തണ്ട് കറിവേപ്പില എടുത്തിട്ടുണ്ട്. തേങ്ങാപ്പീര എടുത്തിട്ടുണ്ട്. ഇതൊരു വലിയ തേങ്ങയുടെ അരമുറി തേങ്ങ തിരുമ്മിയതാണ്. ഗ്രാം കണക്കിന് പറഞ്ഞാൽ 100 ഗ്രാം തേങ്ങാപ്പീരയുണ്ട്. നമ്മളിത് തയ്യാറാക്കുന്നത് മൺചട്ടിയിലാണ്. ചട്ടി അടുപ്പിൽ വെച്ച് ചൂടാക്കുമ്പോൾ അതിലേക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണയാണ് നല്ലത്, ടേസ്റ്റിന് നല്ലത് വെളിച്ചെണ്ണയാണ്. ഇനി അഥവാ നിങ്ങൾ സൺഫ്ലവർ ഓയിലോ മറ്റോ ഉപയോഗിക്കുന്നെങ്കിൽ അങ്ങനെ ചെയ്തു. ഞാനിവിടെ 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് എടുത്തിട്ടുള്ളത്. എണ്ണ നന്നായി ചൂടായി കഴിയുമ്പോൾ 1 ടീസ്പൂൺ കടുകിട്ട് പൊട്ടിക്കാം. കടുകെല്ലാം പൊട്ടിക്കഴിയുമ്പോൾ അതിലേക്ക് 2 വറ്റൽമുളകും കൂടെ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരുന്ന സവാള നീളത്തിൽ കട്ടി കുറച്ചരിഞ്ഞ് എടുത്തതും പച്ചമുളക് നെടുകെ കീറിയതും കൂടെ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് തക്കാളിയും കൂടെ അരിഞ്ഞ് ചേർക്കാം. പിന്നീട് ചേർക്കാനുള്ളത് എടുത്തു വെച്ച ഇഞ്ചി വെളുത്തുള്ളിയും കൂടെ ചതച്ചതാണ്, അരച്ചതല്ല, ചതച്ചെടുത്തതാണ്. അതും ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കുറച്ച് വെള്ളം കൂടെ ചേർക്കാം. ഒരുപാട് വെള്ളം ചേർക്കേണ്ടത്, നമ്മളിത് പീരയാക്കിയാണ് എടുക്കുന്നത്. കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. കുറച്ച് വെള്ളം കൂടെ ചേർത്ത് അടച്ച് വെച്ച് ഇതിന് മീഡിയം ഫ്ലെയിമിൽ വേവിച്ചെടുക്കാം. തക്കാളി വേകുന്ന സമയം കൊണ്ട് അതിലേക്ക് ചേർക്കാനുള്ള അരപ്പും കൂടെ തയ്യാറാക്കാം. ഇവിടെ 100 ഗ്രാം തേങ്ങാപ്പീരയാണ് എടുത്ത് വെച്ചിരിക്കുന്നത്. ഇത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ചെറിയുള്ളിയും കൂടെ ചേർത്ത് കൊടുക്കാം. 1 ടീസ്പൂൺ പിരിയൻ മുളകാണ് ചേർത്തിട്ടുള്ളത്. എരിവുള്ള മുളകല്ല, പിരിയൻ മുളകാണ്. ഒരു ചെറിയ കളറ് കിട്ടാൻ വേണ്ടിയിട്ടുള്ള മുളക് പൊടിയാണ് എടുത്തിട്ടുള്ളത്. ഇത് 1 ടീസ്പൂണാണ്. ഇതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർക്കുന്നുണ്ട്. നമ്മൾ ഇതിൽ മല്ലിപ്പൊടിയൊന്നും ചേർക്കുന്നില്ല. ഇത്രയും സാധനമാണ് അരപ്പ് തയ്യാറാക്കാൻ വേണ്ടി എടുക്കുന്നത്. ഇതിന് വെള്ളം ഒരു ശകലം പോലും ചേർക്കാതെ ചതച്ചെടുക്കണം. ഒരുപാട് അങ്ങ് അരഞ്ഞു പോവല്ല, ചെറുതായിട്ടൊന്ന് ചതച്ചെടുത്താൽ മതി. അരപ്പിവിടെ തയ്യാറായിട്ടുണ്ട്. ഒട്ടും വെള്ളം ചേർത്തിട്ടില്ല. ഈ ഒരു പരുവത്തിലാണ് ചതച്ചെടുത്തിരിക്കുന്നത്. ഒരുപാട് അരഞ്ഞും പോയിട്ടില്ല, എന്നാൽ ചെറുതായിട്ട് ചതച്ചെടുത്തിട്ടുമുണ്ട്.
തക്കാളി ഉള്ളി ഒരു മുക്കാൽ ഭാഗത്തോളം ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. ഈ ഒരു സമയം അരപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലിനി നമ്മൾ വെള്ളമൊന്നും ഒഴിക്കേണ്ട കാര്യമില്ല. തക്കാളി ഉള്ളിയും കൂടെ വെച്ച സമയത്ത് നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ടായിരുന്നു. ഇനി ഈ അരപ്പ് ആവിയിലാണ് വേവേണ്ടത്. തീ മീഡിയം ഫ്ലെയിമിലാക്കണം. മീഡിയം ഫ്ലെയിമിലും അതിനേക്കാൾ ഒരു സ്വല്പം കൂടെ താഴെ കൂടെ ആക്കണം. ഇനി ആവിയിലാണ് ഈ തേങ്ങ വെന്ത് വരേണ്ടത്. ഇതിൽ കാണാൻ പറ്റുന്നില്ലേ, ആവശ്യത്തിന് വെള്ളമുണ്ട്. നമ്മൾ ആദ്യമേ ഒഴിച്ച വെള്ളമുണ്ട്, തക്കാളിയുടെ വെള്ളമുണ്ട്. ഇതേപോലൊന്ന് ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്ത് ആവിയിൽ ഒരു 10 മിനിറ്റും കൂടി വേവിച്ചെടുക്കണം. തീ മീഡിയം ഫ്ലെയിമിലും താഴെയായിരിക്കണേ. ഇപ്പം തക്കാളി പീര വെച്ചത് തയ്യാറായിട്ടുണ്ട്. ഇടയ്ക്കൊരു പ്രാവശ്യം മൂടി തുറന്ന് ഞാനിതൊന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. നമ്മൾ മൺചട്ടിയിൽ തയ്യാറാക്കുമ്പോൾ ചിലപ്പോൾ ഇത് അടുക്കി പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്. അങ്ങനെ വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഇടയ്ക്കൊന്ന് തുറന്ന് ഇളക്കിയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ തക്കാളി പീരയാക്കിയത് തയ്യാറായിട്ടുണ്ട്. വളരെ എളുപ്പത്തിൽ ഇത് നമുക്ക് തയ്യാറാക്കാൻ പറ്റും. ഇതിൻ്റെ മേളിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ കൂടി നമുക്ക് ഒഴിച്ചു കൊടുക്കേണ്ടതുണ്ട്. 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ കൂടെ ചേർത്ത് കൊടുക്കണേ, എന്നെങ്കിലേ അതിനൊരു ടേസ്റ്റ് കിട്ടത്തുള്ളൂ. ഒഴിച്ച് കൊടുത്തില്ലെങ്കിലും കുഴപ്പമില്ല, നമ്മൾ ആദ്യം വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് വറുത്തതാണല്ലോ. എങ്കിലും ഇതൊന്ന് വെന്ത് കഴിഞ്ഞ ശേഷം തീ ഓഫാക്കി കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുത്താൽ ഒരു ടേസ്റ്റ് കുറച്ചും കൂടി കൂടുതൽ കിട്ടും എന്ന് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഞാനങ്ങനെ ചെയ്യാറുണ്ട്. ഈ റെസിപ്പി നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം, അഭിപ്രായങ്ങളെ അറിയിക്കണം. വീണ്ടും അടുത്തൊരു റെസിപ്പിയുമായി കാണാം. അതുവരെ ബൈ.